Hi, welcome to my channel VKA VLOG. നമുക്ക് നെല്ലിക്ക കൊണ്ട് വളരെ സ്വാദിഷ്ടമായ ഒരു അച്ചാർ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ പോവാം വീഡിയോയിലേക്ക്. നമ്മളിപ്പോൾ നെല്ലിക്ക അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന 4 കിലോ നെല്ലിക്കയാണ് കേട്ടോ.
അച്ചാറിന് നെല്ലിക്ക നമ്മൾ പുഴുങ്ങിയെടുത്തണ്ടേ, ആവിയിൽ വെച്ച് വേവിച്ചെടുത്താണ്. ഇത് ചൂടാറി ഇത് നമ്മൾ മുറിച്ചെടുക്കാൻ പോവാണ്.
2 ദിവസം മുന്നേ നമ്മൾ ആവിക്ക് വെച്ച് വേവിച്ച നെല്ലിക്കയാണ് കേട്ടോ. ഇത് ഉപ്പിലിട്ട് വെച്ചതാണേ. ആ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇത് 4 കിലോ ഉണ്ട് നെല്ലിക്ക. ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ പൊടികളാണ്. ഇതാണ് പൊടികൾ: നല്ല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കാശ്മീർ ചില്ലി, കായപ്പൊടി. ഇത്രയും സാധനങ്ങളാണ്. പാത്രം ചൂടായിട്ട് നല്ലെണ്ണ ഒരു ഗ്ലാസ് ഒഴിച്ചിട്ടുണ്ട്. കുറച്ചും കൂടി എണ്ണ വേണം. ഇനി എണ്ണ ഒന്ന് ചൂടാവട്ടെ. കടുക് ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ളത് ഇടാം. കടുകൊക്കെ പൊട്ടി കഴിഞ്ഞു. ഇനി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി ഇടാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ ഇതൊക്കെ മൂത്ത് വരുന്നുണ്ട് കേട്ടോ. ഏകദേശമൊക്കെ മൂത്ത് തുടങ്ങി. അപ്പോൾ ഇതെല്ലാം മൂത്ത് കഴിഞ്ഞ് നമുക്ക് ഇനി ഇതിലേക്ക് പൊടികൾ കൊടുക്കാം. ആദ്യം നമ്മുടെ നല്ല മുളക് പൊടിയാണ്, 1 ടീസ്പൂനാണ് നല്ല മുളക് പൊടി ഇടുന്നത്. പിന്നെ ഇടുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. പിന്നെ ഒരു ലേശം ഉലുവാപ്പൊടി, ഒരു ലേശം കായപ്പൊടി. ഇതെല്ലാം അകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇത്തിരി വിനാഗിരിയും കൂടി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം.
അപ്പോൾ നമ്മുടെ ഗ്രേവി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ലേശം ഇനി ഇതിലേക്ക് വിനാഗിരി ഒഴിക്കാം. വിനാഗിരി വെച്ചിട്ടൊന്ന് തിളയ്ക്കാം.
നെല്ലിക്ക എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നമ്മുടെ നെല്ലിക്ക അച്ചാർ അപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ഒരു ലേശം ഉപ്പിടണം കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ട്. ഞാൻ ലേശം ഉപ്പിടുന്നുണ്ട്. ഉപ്പിലിട്ട് വെച്ച നെല്ലിക്കയാണ്, പക്ഷെ എന്നാലും ഉപ്പിൻ്റെ കുറവുണ്ട്. അപ്പോൾ എല്ലാവരും നോക്കിയിട്ട് ഉപ്പിട്ടോളൂ കേട്ടോ. ഉപ്പിൻ്റെ കുറവുണ്ട്. അത് നമുക്ക് ഇളക്കാം. നേരത്തെ എല്ലാ റെസിപ്പിയിലും പറഞ്ഞ പോലെ തന്നെ നെല്ലിക്ക അച്ചാർ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിച്ചോളൂ. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ വീഡിയോയുടെ മുകളിലും ഇടാം നമ്പർ. ആ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്താൽ നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്ത് അച്ചാർ എത്തിയിരിക്കും. ഇവിടെ അച്ചാറുകൾ മാത്രമല്ല, ഇനി വരും ദിവസങ്ങളിൽ സ്ക്വാഷ്, ജാമ് അതൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പൊടികൾ, അതായത് സാമ്പാർ പൊടി, അതൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ ഞാനിടാം. ഇതാ, അപ്പോൾ നമ്മുടെ ഇത് നെല്ലിക്കച്ചാർ ഇതാ റെഡിയായി കഴിഞ്ഞു. നമുക്കിനി ഇത് വേവിക്കല്ല, ചൂടാറിയിട്ട് നമുക്ക് കുപ്പിയിലേക്കാക്കാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ നെല്ലിക്കച്ചാറിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വേറെ റെസിപ്പി കാണാം. Thank you for watching this video.